നമ്മുടെ വൈക്കത്തുകാരനെ വൈക്കത്തഷ്ടമിക്ക് പോയിട്ട് വന്നപ്പോൾ എനിക്കൊരു സാധനം കൊണ്ട് തന്നേ. ഒന്നല്ല, ഒന്ന് രണ്ട് സാധനം കൊണ്ട് തന്നപ്പോൾ അതിൽ ഒരു ഐറ്റം വെച്ച് ഞാൻ പുതിയൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുതിയതല്ല, നമ്മുടെ ഈ ഉത്സവ സ്ഥലത്തൊക്കെ കിട്ടുമല്ലോ, ആ സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്റെ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കി അരിക്കണം. ശർക്കര ഉരുകിയിട്ടുണ്ട്. അപ്പോൾ എന്തോ ഉണ്ടാക്കുന്നതെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും ഇല്ലയോ? അത് നമ്മുടെ പൊരിയാണ്. പൊരി ശർക്കരയും കൂടെ പൊരിയുണ്ട അതുണ്ടാക്കാനായിട്ടായിരുന്നു. അപ്പോൾ പൊരിയും ചോളമൊക്കെ എനിക്ക് അവൻ കൊണ്ടു തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോളമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ അഷ്ടമിക്ക് പോയിട്ട് വന്നപ്പോൾ എനിക്ക് കൊണ്ടു തന്നതാണ്. അപ്പോൾ അതിന്റെ ചോളമൊക്കെ തീർന്നു, പൊരി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇതുണ്ടാക്കാമെന്ന്. പൊരി ശർക്കരയുണ്ടല്ലോ, കുറച്ച് ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ട് നമുക്ക് പൊരിയുണ്ട ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശർക്കര ഉരുകി ഇനി ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ശർക്കര ഉരുക്കി തണുത്തു, അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റണം. വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഞാൻ വേണ്ട കുറച്ച് ഈന്തപ്പഴവും കൂടെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഈന്തപ്പഴത്തിന്റെ കുരുവെല്ലാം കളഞ്ഞ് അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കരയൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഈന്തപ്പഴം ഇടാം. പിന്നെ അതൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് വേണ്ട ഇതാ പൊരി ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിന്റെ ഇത് നമ്മൾ കണ്ടിട്ടില്ലേ, കപ്പലണ്ടി മുട്ടായിയുടെ ടേസ്റ്റ് പോലെ ഇരിക്കും. അപ്പോൾ ഈ ശർക്കര വെള്ളം വറ്റിക്കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഇട്ട് ഉരുട്ടിയെടുക്കാം. അധികം ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഉരുട്ടണം. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ശർക്കരയൊക്കെ തിളച്ച് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഈന്തപ്പഴവും കൂടെ അങ്ങ് ഇടുക. കുറച്ചേ ഉള്ളൂ ഈന്തപ്പഴം, കുറച്ച് മതി. അതുകൂടെ ഇട്ടൊന്ന് ഇളക്കാം. ഈന്തപ്പഴവും ശർക്കരയും കൂടെ ഒന്ന് വരണ്ടോട്ടെ. കാരണം നമുക്ക് പൊരി അവസാനം ഇട്ടാൽ മതി. കാര്യം അതിന് വലിയ കട്ടിയൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ അത് മൊത്തം അങ്ങ് അലിഞ്ഞു പോയാലോ. ശർക്കര നല്ലപോലെ കട്ടിയായിട്ട് നമുക്ക് പൊരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതെല്ലാം ഒന്ന് ഉരുട്ടി എടുക്കാം. ശരിയാവുമോ എന്നറിയത്തില്ല കേട്ടോ, ഞാൻ ഒരു പരീക്ഷണം പോലെ നോക്കിയതാണ്. കൈ പൊള്ളാതൊക്കെ ഉരുട്ടിയെടുക്കണം. ചൂടാറുന്നതിന് മുമ്പ് ഉരുട്ടണം, അതാ രസം. കൈ പൊള്ളുകയും ചെയ്യല്ലേ, ചൂടാറുന്നതിന് മുമ്പ് ഉരുട്ടുകയും വേണം. എന്താ ശർക്കര കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വെള്ളം വറ്റട്ടെന്ന് വിചാരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. കരിഞ്ഞു പോവല്ലേ, അടിയിൽ പിടിക്കല്ലേ. കണ്ടോ, അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഒന്ന് പിടിച്ചു വരാൻ ചിലപ്പോൾ വെള്ളം ഒട്ടും ഇല്ലാതായാൽ പറ്റിയില്ലെങ്കിലോ. അപ്പം നമുക്ക് പൊരി ഇട്ട് കൊടുക്കാം. ഇനി കണ്ടോ, ഇപ്പം തന്നെ കട്ടിയാവുന്നുണ്ട്. മതി, ഒരുപാട് വേണ്ട.
കണ്ടോ, നല്ലപോലെ അതിൻ്റെ കൂടെ കൂട്ടി വരുന്നുണ്ട്. ഞാനൊന്ന് ഇളക്കട്ടെ. കണ്ടോ, അതിങ്ങനായി. തീ കുറച്ച് വെച്ചു. എല്ലാ ശർക്കരയും പൊരിയും എല്ലാം കൂടെ യോജിച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഉരുട്ടി വെക്കട്ടെ. അപ്പം ഗ്യാസ് ഓഫ് ചെയ്തില്ലെങ്കിൽ ഇനി ഇത് കരിഞ്ഞു പോയാലോ. അപ്പം നമുക്കിനി ഉരുട്ടി നോക്കാം. ചൂടാറിയിട്ടുണ്ട്. കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് ഊതി ഊതി നമുക്ക് ഉരുട്ടാം. കൈ പൊള്ളുന്നുണ്ട് കേട്ടോ. ഞാൻ കൈ വെള്ളം മുക്കിയിട്ട് ഒന്ന് കൈ തണുപ്പിച്ചിട്ട് വേണ്ടേ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കുക. ഉരുട്ടിയെടുത്തു. അത് തണുക്കുമ്പോൾ ഇനി സെറ്റായിക്കോളും. ഇതിലോട്ട് മാറ്റാം. ഇതെല്ലാം ഉരുട്ടിയെടുക്കാം. കൈ കൊള്ളുന്നെന്ന് തോന്നുമ്പോൾ ഒന്ന് വെള്ളത്തിനകത്തോട്ട് കൈ ഇങ്ങനെ ഒന്ന് മുക്കിയാൽ മതി. കൈ മുക്കി വീണ്ടും എടുത്തു. കൈ പൊള്ളുന്നോണ്ടേ പെട്ടെന്ന് തന്നെ അങ്ങ് ഉരുട്ടിക്കോളും. അപ്പോൾ അതിൻ്റെ ഷേപ്പും കിട്ടിക്കോളും. പ്രത്യേകിച്ച് പിന്നെ നമ്മൾ ഷേപ്പ് പിടിക്കാൻ പെട്ടെന്ന് ഉരുട്ടേണ്ട ആവശ്യമില്ല. കൈ പൊള്ളുമല്ലേ, അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉരുട്ടിക്കോളുമല്ലോ. കണ്ടോ, ഇത് തണുത്ത് പോയാൽ പിന്നെ അങ്ങ് കട്ടിയാവും. പിന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ലഡുവൊക്കെ ഉണ്ടാക്കുമ്പോഴും അങ്ങനല്ലേ. ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. മൂന്നെണ്ണമായി. നല്ലോണം അതൊന്ന് ഇപ്പം തന്നെ ഒന്ന് ഉറച്ചോണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. ഉരുട്ടുമ്പോൾ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് അതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഉരുട്ടിക്കോണം. കണ്ടോ, അപ്പോൾ പിന്നെ അത് നൂർന്ന് പോകാതിരുന്നോളും. ഇതാ തൊടാതെ വെച്ചേക്കാം, ഒന്നൊന്നേ തൊടാതെ വെച്ചേക്കാം, അല്ലെങ്കിൽ ഇനി അത് രണ്ടും കൂടെ യോജിച്ച് പോയാലോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതേണ്ട കണ്ടോ, ഞാനെല്ലാം ഉരുട്ടിയെടുത്ത് കേട്ടോ. അവസാനം ആയപ്പോഴത്തേക്ക് തന്നെ അത് കട്ടിയായി തുടങ്ങി തണുത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചൂടോട് അധികം ആറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കൈ വെള്ളത്തിനകത്ത് മുക്കിയത്. ഒത്തിരി വെള്ളവും കയ്യിലെടുക്കരുത്, അപ്പോൾ ഇതിനൊരു വെള്ളസ്വാദ് വരും. കൈ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. കണ്ടോ, ഇനി ഇതൊന്ന് തണുക്കട്ടെ, ഇരുന്ന് സെറ്റാവണ്ടായോ അതെല്ലാം കൂടെ. അപ്പം ഇരുന്നൊന്ന് തണുക്കട്ടെ. ഇപ്പം തന്നെ വേണ്ട ഈ അവസാനത്തേതൊക്കെ ഉണ്ടോ, കണ്ടോ, ഇങ്ങനെ ആയായിരുന്നു. 14 എണ്ണത്തിനുണ്ടായിരുന്നു അത്ര. കണ്ടോ, ഇനി ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടിട്ട് കൊള്ളാം, നല്ല ലുക്കുണ്ട്. പിന്നെ ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കിയായിരുന്നു ഇത് ഉരുട്ടുന്നതിന് മുമ്പ് തന്നെ കേട്ടോ. ശകലം എടുത്ത് കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ പൊരിയുണ്ടയൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ കുറച്ച് കഴിച്ചു നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈന്തപ്പഴമൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ പൊരിയാണെങ്കിലും നല്ല ടേസ്റ്റുണ്ട്. ശർക്കരയൊക്കെ അതിനകത്തോട്ട് പിടിച്ച് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഉണ്ടാക്കി നോക്കിയിട്ട് കൊള്ളാവോ ഇല്ലയോ എന്ന് പറയണേ.
ഓരോ പരീക്ഷണങ്ങളും വിജയിക്കുമ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ പുതിയതായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുവേ. അപ്പം നമ്മുടെ പൊരിയുണ്ടയൊക്കെ അടിപൊളിയായി. അപ്പം അതിൻ്റെ പരീക്ഷണമൊക്കെ വിജയിച്ചുകൊണ്ട് ഞാൻ അടുത്ത ഇത് പിന്നെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ ദോശമാവില്ലേ, അതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. അപ്പം എന്തിനാന്നോ കുറച്ച് കളർഫുള്ളായിട്ടുള്ള ദോശ ഒഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. ചെറിയ രീതിയിൽ ഒരിച്ചിരി പണി കിട്ടി. എന്നാലും ഈ മഞ്ഞപ്പൊടി ഇട്ട് മാവിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് കലക്കിയെടുത്ത് ദോശ ഉണ്ടാക്കി. അപ്പം നല്ല മഞ്ഞ നിറത്തിലുള്ള ദോശ കിട്ടി. അത് കഴിഞ്ഞിട്ടുള്ളതാണ് പണി കിട്ടിയത്. ഇത് കൊള്ളാം, നല്ലതായിരുന്നു. നല്ല മഞ്ഞ നിറത്തിലുള്ള ദോശ കിട്ടി. അപ്പം ഇത് അരിമാവല്ല കേട്ടോ, ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അത് കഴിഞ്ഞുകൊണ്ട് ഇതാ പണി കിട്ടിയത്. ബീറ്റ്റൂട്ട് കണ്ടോ, അത് ബീറ്റ്റൂട്ട് ഇട്ടൊന്ന് തിളപ്പിച്ച് ആ വെള്ളം എടുത്തു. പക്ഷേ ഉണ്ടല്ലോ കളറ് പോരായിരുന്നു കണ്ടോ, ചെറിയൊരു ചുമന്ന നിറമേ വന്നുള്ളൂ. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമായിരുന്നു വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ.
അപ്പം മാവൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ കുറച്ച് നെയ്യാണ് പുരട്ടിയത്. നെയ്യ് പുരട്ടി കല്ല് ചൂടായി കഴിഞ്ഞ് നെയ്യ് പുരട്ടിയിട്ട് ആദ്യം ബീറ്റ്റൂട്ട് ദോശ തന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, അതിന് കളറൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിക്കണം, നല്ലപോലെ തിളപ്പിക്കണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ അതിനകത്ത് ഇറങ്ങും. അല്ലെങ്കിൽ പിന്നെ ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞങ്ങ് മാവിലിട്ടാലും മതിയായിരുന്നു. പക്ഷേ അന്നേരം കഷ്ണം കടിക്കത്തില്ലയോ. പിന്നെ നമ്മുടെ മഞ്ഞൾ ദോശ കണ്ടോ, നല്ല അടിപൊളിയായില്ലേ, നല്ല മഞ്ഞ നിറത്തിൽ നല്ല ദോശയായിട്ട് കിട്ടി. പിന്നെ അടുത്തത് ഞാനൊരു പൂവിൻ്റെ ഷേപ്പിലൊക്കെ ഒഴിച്ചു. അതായത് നടുക്ക് മഞ്ഞ ദോശയും പിന്നെ അതിൻ്റെ ഇതളുകളൊക്കെ ചുമന്നിരിക്കട്ടെ എന്ന് വെച്ചതാണ്ട് നാല് സൈഡിലും ഇതൾ പോലെ നമ്മുടെ ബീറ്റ്റൂട്ട് മാവ് ഒഴിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് രുചി വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല, എല്ലാം ഒരുപോലെ ഇരുന്നു. പിന്നെ ചുമ്മാ കാണുമ്പോൾ ഒരു രസം, ഒരു ഷോയ്ക്ക് വേണ്ടി ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഓരോരോരോരോ പരീക്ഷണങ്ങളുമായിട്ട് ഓരോ ദിവസവും രാവിലെ മടുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടി ഇത് ഇവർക്ക് കൂടുതലിഷ്ടം ദോശയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്നും ഈ ദോശയെ തന്നെ പിടിച്ചിരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. കണ്ടോ, പൂദോശ. പിന്നെ കളറ് കുറവായതുകൊണ്ട് ഞാൻ എന്തോ ചെയ്യുന്നു, കഷ്ണം തന്നെ ഒന്ന് ചെറുതായിട്ടരിഞ്ഞ് കടിച്ചാൽ സാരമില്ല, കുറച്ചുകൂടെ ചുമന്ന നിറം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ബീറ്റ്റൂട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അതിനകത്ത് അരിഞ്ഞിട്ടു. അങ്ങനെ അടുത്ത ദോശ അങ്ങനെ ഒഴിച്ചു. പക്ഷേ എന്നാലും അതിൻ്റെ കളറൊന്നും ഇളകാനുള്ള സമയമൊന്നും ആയില്ലല്ലോ. അപ്പോൾ ഈ ദോശ ഒഴിക്കുമ്പം ബീറ്റ്റൂട്ട് കുറച്ചുകൂടെ ഒന്ന് ഒഴിക്കണം, എന്നാലേ അതിനാ കളറ് കിട്ടൂ. ഇത് പരീക്ഷണമല്ല കേട്ടോ, ഇത് നല്ല അടിപൊളി ഒരു ഹെൽത്തി ദോശയാണ്. ഇത് നമ്മുടെ റാഗിയാണ്. റാഗിപ്പൊടി പിന്നെ മുരിങ്ങയില, റാഗി മുരിങ്ങയില ദോശ. ഇത്
നല്ല റാഗി നല്ലതാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. മുരിങ്ങയില അതുപോലെ തന്നെ പ്രഷറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ ദോശ സെറ്റായതുകൊണ്ട് അതിനകത്ത് ഇതും കൂടെ ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. റാഗി നല്ല ദോശ പരുവത്തിന് കലക്കിയെടുത്തിട്ട് അതിൻ്റെ ദോശ ഒഴിക്കുക, കല്ല് ചൂടാക്കി. എന്നിട്ട് അതിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ കണ്ടോ അലങ്കരിച്ച പോലെ മുരിങ്ങയില, അത് ചുമ്മാ ഒരു രസത്തിനിങ്ങനെ അലങ്കരിച്ച പോലെ കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. അതങ്ങ് വെതറി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചു. കണ്ടോ, നല്ല അടിപൊളി റാഗി മുരിങ്ങയില ദോശയും മുളക് ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, സാമ്പാർ ഒക്കെ കൂട്ടി healthy ദോശ.